ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു പാൻറ്റിൽ നിന്ന് എങ്ങനെയാണ് പാൻറ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ അളവെടുക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ അരവണ്ണം, അതായത് വേസ്റ്റ് റൗണ്ടാണ് നമ്മൾ ആദ്യം എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ഫ്രണ്ട് ഭാഗത്ത് ബട്ടൺസ് ഒക്കെ ഉള്ളതാണെങ്കിൽ ആ ഒരു ബട്ടൺസ് ഒക്കെ ഇട്ടതിന് ശേഷം നമുക്കിതുപോലെ റൗണ്ടിൽ നമ്മുടെ ബാൻഡിൽ കൂടി റൗണ്ടിൽ പിടിച്ചാൽ നമുക്ക് കിട്ടുന്ന അളവാണ് നമുക്ക് കറക്റ്റ് നമുക്ക് എത്രയാണോ വേണ്ടത് ആ അളവ് നമ്മൾ കറക്റ്റായിട്ട് എടുക്കുക. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഇരുപത്തി രണ്ടര ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അരവണ്ണം ഇരുപത്തി രണ്ടര ഇഞ്ച്. ഇനി നമുക്ക് പാൻറ്റിൻ്റെ അളവിൽ നമുക്ക് അടുത്തതായിട്ട് എടുക്കേണ്ടത് സീറ്റ് അളവാണ്. അതായത് നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗത്തുള്ള അളവാണ്. അപ്പോൾ നമ്മുടെ പാൻറ്റിനെ ഇതുപോലെ നിവർത്തി വെക്കുക. ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമുക്കിവിടെ ബാൻഡിൻ്റെ മുകളിൽ നിന്ന് താഴോട്ടേക്ക്, അതായത് നമുക്ക് ഹിപ്പൊക്കെ വരുന്ന ഭാഗമില്ലേ, അതായത് പാൻറ് ധരിച്ചതിന് ശേഷം കിട്ടുന്ന ആ ഒരു ഭാഗം, ആ ഒരു ഭാഗം നമ്മൾ കണക്കാക്കിയിട്ട് നമുക്ക് ആ ഒരു ഭാഗത്തുള്ള അളവാണ് നമ്മൾ എടുക്കേണ്ടത്. നമുക്കിവിടെ ഇത് കിട്ടിയിരിക്കുന്നത് പന്ത്രണ്ടര ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ, പന്ത്രണ്ടര, അതായത് ടോട്ടൽ ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് നമുക്കിവിടെ ഹിപ്പ് അളവായിട്ട് നമ്മുടെ സീറ്റ് അളവായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അരവണ്ണം എടുത്തു, അതുപോലെ തന്നെ സീറ്റ് അളവും എടുത്തു. ഇനി നമുക്ക് മൂന്നാമതായിട്ട് നമുക്ക് അളവെടുക്കേണ്ടത് ലെങ്ത് ആണ്, അതായത് പാൻറ്റിൻ്റെ ഇറക്കം. അപ്പോൾ പാൻറ്റിൻ്റെ ഇറക്കം അളവെടുക്കുമ്പോൾ ഇതുപോലെ പാൻറ്റ് നല്ലവണ്ണം നിവർത്തി വെക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഈ ഒരു സൈഡിൽ നിന്ന് വേണം നമ്മൾ അളവെടുക്കാൻ, അതായത് പോക്കറ്റിൻ്റെ സൈഡ് വരുന്ന ഭാഗത്ത് നിന്ന് വേണം അളവെടുക്കാൻ. ഫ്രണ്ട് ഭാഗത്ത് ഒരിക്കലും എടുക്കാൻ പാടില്ല, ഇതുപോലെ സൈഡ് ഭാഗത്ത് നിന്ന് അളവെടുക്കുക. നമുക്കിവിടെ ടോട്ടൽ ഇറക്കം കിട്ടിയിരിക്കുന്നത് ഇരുപത്തി ആറ് ഇഞ്ചാണ് നമുക്കിവിടെ ഇറക്കം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെയാണ് നമുക്ക് പാൻറ്റിൻ്റെ ഇറക്കം എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ മൂന്നളവ് നമ്മൾ എടുത്തു, അരവണ്ണം എടുത്തു, സീറ്റളവ് എടുത്തു, അതുപോലെ തന്നെ ലെങ്ത് എടുത്തു. ഇനി നമുക്ക് കാലിൻ്റെ, അതായത് തുടലൂസ്, മുട്ടുലൂസ് ഇതൊക്കെയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ ഒരു ഭാഗത്തെ ഇതുപോലെ ഒരു കാലിൻ്റെ ഭാഗം ഇതുപോലെ നല്ലവണ്ണം നിവർത്തി വെച്ചതിന് ശേഷം നമുക്കിവിടെ ഈ ഒരു ക്രോച്ചിൻ്റെ ഈ ഒരു കോൺ വരുന്ന ഭാഗമില്ലേ, ഈ ഒരു സ്റ്റിച്ചിങ് വരുന്ന ആ ഒരു കോണിൽ നിന്ന് നമുക്ക് നേരെ അളവെടുക്കുക. കേട്ടോ, ഇതുപോലെ നമുക്ക് അളവെടുക്കാം. നമുക്കിവിടെ കിട്ടിയത് എട്ടര ഇഞ്ചാണ്. നമുക്കിവിടെ നേരെ അളവ് വന്നിരിക്കുന്നത് എട്ടര ഇഞ്ചാണ്. അപ്പോൾ റൗണ്ട് അളവ് പതിനേഴ് ഇഞ്ച്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ അളവെടുക്കേണ്ടത്. ഇനി നമുക്ക് കുട്ടികളുടെ പാൻറ്റൊക്കെ ആകുമ്പോൾ മുകളിൽ നിന്ന് ഒരു പതിനാല് ഇഞ്ചൊക്കെ ഇറക്കി ആ ഒരു ഭാഗത്ത് വരുന്ന അളവാണ് നമുക്ക് മുട്ട് ലൂസിന് വേണ്ടി എടുക്കേണ്ടത്. ചെറിയ കുട്ടികളെയൊക്കെ ആകുമ്പോൾ അതുപോലെ ഒരു പതിനാല് ഇഞ്ചൊക്കെയാണ് മുട്ടിൻ്റെ ഭാഗത്തായിട്ട് വരിക. അപ്പോൾ നമുക്കവിടെ അളവെടുക്കാം. നമുക്കിവിടെ ഏഴ് ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അതിന് അതായത് പതിനാല് ഇഞ്ചാണ് മുട്ടിൻ്റെ റൗണ്ട് അളവായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എടുക്കേണ്ടത് ബോട്ടമാണ്. അപ്പോൾ ബോട്ടം അളവ് നമ്മൾ ഇവിടെ നിന്ന് അല്ലോ ഇതുപോലെ ബോട്ടം അളവ് എടുക്കുക. നമുക്കിവിടെ അഞ്ചിഞ്ച്, അതായത് പത്തിഞ്ചാണ് ബോട്ടം റൗണ്ട് അളവായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ബോട്ടത്തിൻ്റെ റൗണ്ട് അളവ് നമ്മൾ എടുത്തു. ഇനി ബോട്ടത്തിൻ്റെയും അതുപോലെ തന്നെ മുട്ട് ലൂസിൻ്റെയും ഇടയിലായിട്ട് നമ്മളൊരു അളവ് എടുക്കാറുണ്ട്. പാൻറ്റ് നല്ല ഫിറ്റിംഗ് കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു അളവ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ആറ് ഇഞ്ച്, അതായത് പന്ത്രണ്ട് ഇഞ്ച്. കണ്ടോ, ഈ രീതിയിലാണ് നമ്മൾ അളവെടുക്കുന്നത്. കാലിൻ്റെ അളവെടുക്കുന്നത് ഈ രീതിയിലാണ്. ഇനി നമുക്ക് എടുക്കേണ്ടത് മെയിനായിട്ട് നമുക്ക് ക്രോച്ചിൻ്റെ അളവാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളോട് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണിത്, ക്രോച്ചിൻ്റെ അളവ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന്. അതായത് നമ്മുടെ ബാൻഡിൻ്റെ മുകളിൽ നിന്ന് ഇവിടെ കണ്ടോ, ഈ ഒരു എൻഡ് വശത്ത് നിന്ന് നമ്മുടെ ഈ ഒരു സിബ് തയ്ച്ച ആ ഒരു ഭാഗമില്ല, അതിൽ കൂടി നമ്മൾ ഇതുപോലെ ടേപ്പിനെ പിടിക്കുക. നമുക്കിവിടെ ഈ ഒരു പോയിന്റിലേക്ക് ഇട്ടിരിക്കുന്നത് എട്ടേ മുക്കാലും ഒരു പോയിന്റുമാണ്. എന്നിട്ട് നമ്മൾ ടേപ്പിനെ മാറ്റാതെ ഇതുപോലെ ബാക്കിൽ നമ്മുടെ സ്റ്റിച്ചിൽ കൂടി അളവെടുത്ത് നമ്മുടെ ബാൻഡിന്റെ മുകളിൽ വരെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് പത്തൊമ്പത് ഇഞ്ചാണ് കണ്ടോ. ആ ഒരു സ്റ്റിച്ചിൽ കൂടി ബാൻഡിന്റെ മുകളിൽ വരെയാണ് നമുക്ക് അളവെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് നമ്മുടെ ക്രോച്ചിന്റെ അളവെടുക്കേണ്ടത്. അതായത് നമ്മുടെ പാൻറ്റിന് നമ്മുടെ അരവണ്ണം എടുത്തു, സീറ്റ് അളവെടുത്തു, അതുപോലെ തന്നെ ലെങ്ത് ഇറക്കം എടുത്തു കണ്ടോ. ഇറക്കത്തിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, തുടലൂസ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മുട്ടുലൂസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബോട്ടവും എടുത്തു. അതിനുശേഷം നമ്മുടെ ബോട്ടത്തിന്റെയും മുട്ടുലൂസിനും ഇടയിലായിട്ടുള്ള ഒരു അളവും എടുത്തു. ലാസ്റ്റ് നമ്മൾ എടുത്തിരിക്കുന്നത് ക്രോച്ച് അളവാണ് കേട്ടോ. ഈ ഒരു അളവുകളാണ് നമുക്ക് പാൻറ് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു അളവ് വെച്ച് നമ്മൾ പാൻറ് കട്ട് ചെയ്യുന്നത് നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ കാണിച്ചു തരാം, എങ്ങനെയാണ് ആ ഒരു കണക്കൊക്കെ വരുന്നതെന്ന്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.